കമ്പനികൾക്കും നിക്ഷേപകർക്കും ഒരേപോലെ നേട്ടം ലഭിക്കാവുന്ന കോർപ്പറേറ്റ് നടപടിയാണ് ബോണസ് ഇഷ്യൂ. കാരണം നിക്ഷേപകർക്കുള്ള പാരിതോഷികമായും കമ്പനിയുടെ ധനകാര്യ വിഭവങ്ങൾ തന്ത്രപരമായി കൈകാര്യം ചെയ്യുന്നതിനുമായും വിപണിയിൽ ഓഹരിയുടെ മതിപ്പ് ഉയർത്തുന്നതിനായുമൊക്കെ ബോണസ് ഇഷ്യൂ നടപടിയെ പ്രയോജനപ്പെടുത്താൻ കമ്പനികൾക്ക് കഴിയും. അതേപോലെ നിക്ഷേപകരെ സംബന്ധിച്ച് അധികമായി മുതൽ മുടക്കാതെ തന്നെ കൈവശമുള്ള ഓഹരിയുടെ എണ്ണം വർദ്ധിപ്പിക്കാനും അതുവഴി ദീർഘമായ കാലയളവിൽ ഡിവിഡൻഡ് ഇനത്തിൽ ലഭിക്കാവുന്ന അധിക വരുമാനം ഉൾപ്പെടെയുള്ള നേട്ടം സ്വന്തമാക്കാനുള്ള അവസരവും ബോണസ് ഇഷ്യൂയിലൂടെ നിക്ഷേപകർക്ക് തുറന്നു കിട്ടുന്നു. ചുരുക്കത്തിൽ ബോണസ് ഇഷ്യൂ മുഖേന ഓഹരി ഉടമകൾക്കും കമ്പനികൾക്കും ഗുണഫലം നേടാനുള്ള സാധ്യതയുണ്ടെന്ന് സാരം. ഈ ഒരു പശ്ചാത്തലത്തിൽ 2025 ജൂലൈ 7 മുതൽ 11 വരെയുള്ള പുതിയ വ്യാപാര ആഴ്ചയിൽ നിക്ഷേപകർക്ക് ബോണസ് ഇഷ്യൂ അനുവദിക്കാൻ പോകുന്ന 4 സ്മോൾ ക്യാപ് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് മേഘ്ന ഇൻഫ്രാകോൺ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ്. വരുന്നയാഴ്ചയിൽ 1:1 അനുപാതത്തിൽ നിക്ഷേപകർക്ക് ബോണസ് ഇഷ്യൂ ചെയ്യുമെന്നാണ് പ്രഖ്യാപനം. അതായത് നിക്ഷേപകരുടെ കൈവശമുള്ള ഓരോ മേഘ്ന ഇൻഫ്രാകോൺ ഇൻഫ്രാസ്ട്രക്ചർ ഓഹരിക്കും വീതം സൗജന്യമായി ഒരു അധിക ഓഹരി കൂടി ലഭിക്കുമെന്ന് സാരം. ഇതിൻ്റെ ഭാഗമായി അർഹതയുള്ള നിക്ഷേപകരെ കണ്ടെത്തുന്നതിനുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും 2025 ജൂലൈ 8 ആകുന്നു. കഴിഞ്ഞ 2.5 വർഷത്തിനിടെ നിക്ഷേപകർക്ക് കൈമാറുന്ന രണ്ടാമത്തെ ബോണസ് ഇഷ്യൂ ആണിത്. നിലവിൽ 1120 രൂപ നിലവാരത്തിലാണ് മേഘ്ന ഇൻഫ്രാകോൺ ഇൻഫ്രാസ്ട്രക്ചർ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ 3 വർഷത്തിനിടെ ഈ മൈക്രോ ക്യാപ് ഓഹരിയിൽ 2650 ശതമാനത്തോളം വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. റൈറ്റിംഗ് ബോർഡുകളും നോട്ടീസ് ബോർഡുകളും ഡിസ്പ്ലേ ബോർഡുകളും തുടങ്ങിയ വിവിധ സ്റ്റേഷനറി സാധനങ്ങൾ നിർമ്മിക്കുന്ന ചെറുകിട കമ്പനിയാണ് അൽക്കോസൈൻ ലിമിറ്റഡ്. BSE SME വിഭാഗത്തിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനിയാണിത്. ജൂലൈ രണ്ടാം ആഴ്ചയിൽ 1:2 അനുപാതത്തിൽ നിക്ഷേപകർക്ക് ബോണസ് ഷെയർ വിതരണം ചെയ്യുമെന്നാണ് അറിയിപ്പ്. അതായത് നിക്ഷേപകരുടെ പക്കലുള്ള 2 അൽക്കോസൈൻ ഓഹരികൾക്ക് വീതം സൗജന്യമായി ഒരു അധിക ഓഹരി കൂടി ലഭിക്കുമെന്ന് സാരം. ഇതിൻ്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും 2025 ജൂലൈ 11 ആണ്. നിലവിൽ 109 രൂപ നിലവാരത്തിലാണ് അൽക്കോസൈൻ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ SME ഓഹരിയിൽ 11% തിരുത്തൽ നേരിടുകയാണ് ഉണ്ടായത്. വിവിധ വ്യവസായ മേഖലകളിൽ ആവശ്യമായ കേബിളുകൾ നിർമ്മിക്കുന്ന കമ്പനിയാണ് ഡൈനാമിക് കേബിൾസ് ലിമിറ്റഡ്. എല്ലാ വർഷവും മുടങ്ങാതെ നിക്ഷേപകർക്ക് ലാഭവിഹിതം കൈമാറുന്ന മൈക്രോ ക്യാപ് ഓഹരിയുമാണിത്. വരുന്നയാഴ്ചയിൽ 1:1 അനുപാതത്തിൽ നിക്ഷേപകർക്ക് ബോണസ് ഇഷ്യൂ അനുവദിക്കുമെന്നാണ് കമ്പനിയുടെ പ്രഖ്യാപനം. അതായത് നിക്ഷേപകരുടെ കൈവശമുള്ള ഓരോ ഡൈനാമിക് കേബിൾസ് ഓഹരിക്കും വീതം സൗജന്യമായി ഒരധിക ഓഹരി നേടാമെന്ന് സാരം. ഇതിൻ്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും 2025 ജൂലൈ 11 നിശ്ചയിച്ചു. നിലവിൽ 950 രൂപ നിലവാരത്തിലാണ് ഡൈനാമിക് കേബിൾസ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ 3 മാസത്തിനിടെ ഈ മൈക്രോ ക്യാപ് ഓഹരിയിൽ 80 ശതമാനത്തോളം വർധന കുറിച്ചിട്ടുണ്ട്. വ്യവസായ മേഖലകളിലേക്ക് ആവശ്യമായ പമ്പിംഗ് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന പ്രമുഖ കമ്പനിയാണ് റോട്ടോ പമ്പ്സ് ലിമിറ്റഡ്. ക്യാവിറ്റി പമ്പുകൾ നിർമ്മിക്കുന്നതിൽ രാജ്യത്ത് മുൻനിരയിലാണ് ഈ കമ്പനിയുടെ സ്ഥാനം. നിക്ഷേപകർക്ക് എല്ലാ വർഷവും ഡിവിഡൻഡ് കൈമാറുന്ന മൈക്രോ ക്യാപ് ഓഹരിയുമാണിത്. ജൂലൈ രണ്ടാം ആഴ്ചയിൽ 2:1 അനുപാതത്തിൽ നിക്ഷേപകർക്ക് ബോണസ് ഷെയർ നൽകുമെന്നാണ് അറിയിപ്പ്. അതായത് നിക്ഷേപകരുടെ പക്കലുള്ള ഓരോ റോട്ടോ പമ്പ്സ് ഓഹരിക്കും വീതം സൗജന്യമായി രണ്ടധിക ഓഹരികൾ കൂടി ലഭിക്കുമെന്ന് ചുരുക്കം. ഇതിൻ്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും 2025 ജൂലൈ 11 ആകുന്നു. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ അനുവദിക്കുന്ന രണ്ടാമത്തെ ബോണസ് ഇഷ്യൂ ആണിത്. കഴിഞ്ഞ വർഷം നവംബറിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപ്പാക്കിയിരുന്നു. നിലവിൽ 295 രൂപ നിലവാരത്തിലാണ് റോട്ടോ പമ്പ്സ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ മൈക്രോ ക്യാപ് ഓഹരിയിൽ 17% തിരുത്തൽ നേരിടുകയാണ് ഉണ്ടായത്. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച ബോണസ് ഷെയറുകളെ സംബന്ധിച്ച് വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരികൾ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ ഓഹരികളെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.